നമസ്കാരം. ഹമാസ് ഇപ്പോൾ പഴയ ഹമാസ് അല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവർ ഏറെ ദുർബലരായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ അമേരിക്കയിൽ ട്രംപ് കൂടി പ്രസിഡൻ്റ് ആയതോടുകൂടി ഇസ്രയേലിൻ്റെ ശക്തി ഇരട്ടിയാവുകയും ഇവരെല്ലാം ഓരോരുത്തരായി വകവരുത്തുകയും ചെയ്യുന്ന പതിവ് പരിപാടി തുടരുകയാണ്. അതിനിടയിലാണ് അവിടുത്തെ ജനങ്ങൾ ഒന്നടങ്കം ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾക്കെതിരെ തിരിയുന്നത്. ഗാസയിലെ ജനങ്ങൾക്ക് സമാധാനമായി ജീവിക്കണം, അതിനനുവദിക്കാത്ത ഹമാസ് തീവ്രവാദികളെ ഇനി വെറുതെ വിടരുത് എന്ന ദൃഢനിശ്ചയത്തിലാണ് നാട്ടുകാരും. ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ ശക്തമായ പ്രതിഷേധ റാലികൾ. തുടർച്ചയായി മൂന്ന് ദിവസം ഇവർ ഹമാസിനെതിരെ റാലി സംഘടിപ്പിച്ചിരുന്നു. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന സംഭവം ഹമാസിൻ്റെ നട്ടെല്ലൊടിക്കുന്നതാണ്. ഒരു ഹമാസിൻ്റെ നേതാവിനെ നാട്ടുകാർ പിടികൂടി കൊണ്ടുപോയി തെരുവിൽ പരസ്യമായി വെടിവെച്ച് കൊന്നു എന്നുള്ളതാണ്. ഇയാളുടെ പേരോ മറ്റു വിശദാംശങ്ങളോ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇതിൻ്റെ പശ്ചാത്തലം നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ ഗാസയിൽ ഇപ്പോഴും നിരവധി പ്രബല കുടുംബങ്ങളുണ്ട്. പുരാതന കാലം മുതൽ തന്നെ അവിടെ അവർ വലിയ ശക്തമായ സാന്നിധ്യമായി പ്രവർത്തിക്കുന്നതാണ് ഈ കുടുംബങ്ങളൊക്കെ തന്നെ. ഇവരാരും തന്നെ ഹമാസിനെ ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. മാത്രമല്ല അവർ അവരുടേതായ ബിസിനസ്സും മറ്റും നോക്കി സ്വസ്ഥമായി ജീവിക്കുന്നവരാണ്. അതേസമയം ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ തന്നെ ആ ഗോത്രത്തലവൻ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലുള്ള ആളുകളും ഈ കൂട്ടത്തിലുണ്ട്. ഇവരാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ കുടുംബങ്ങൾ തമ്മിലും ചില തർക്കങ്ങളും പ്രശ്നങ്ങളും പലപ്പോഴും നിലനിൽക്കാറുള്ളതാണ്. അവിടെയൊക്കെ തന്നെ പരസ്പര പോരാട്ടങ്ങളൊക്കെ ഉണ്ടാകാറുമുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ഹമാസ് നേതാവിനെ പിടിച്ചുകൊണ്ടുപോയി പരസ്യമായി കൊന്നതിന് പിന്നിൽ ഉള്ള സംഭവം, ഗാസയിലെ ഒരു പ്രബല കുടുംബത്തിൽപ്പെട്ട ഒരാളിനെ അയാൾ ഒരു പൊതു സ്ഥലത്ത് നിൽക്കുമ്പോൾ ഹമാസ് തീവ്രവാദി എത്തി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. എന്തിനു വേണ്ടിയാണ് ഇയാൾ കൊന്നത് എന്നുള്ളത് ഇനിയും വ്യക്തമല്ല. ഒരുപക്ഷെ ഹമാസിനെ അംഗീകരിക്കാത്ത ഈ കുടുംബങ്ങളോടുള്ള പക തന്നെയായിരിക്കാം അതിനുള്ള കാരണം. ഏതായാലും കൃത്യമായി ഇയാൾ ആരാണ് എന്ന് ചിലർ കണ്ടിരുന്നു. ഇയാളെ നാട്ടുകാരെല്ലാം ഒത്തുകൂടി, ആ കുടുംബത്തിലെ അംഗങ്ങൾ ഒത്തുകൂടി ഇയാളെ ഓടിച്ചിട്ട് പിടിച്ച് കൊണ്ടുപോകുന്ന, തെരുവിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെങ്ങും വൈറലായി മാറിയിരിക്കുകയാണ്. ഇയാളെ തെരുവിൽ കൊണ്ടു നിർത്തി അവർ പരസ്യമായി വെടിവെച്ച് കൊല്ലുകയായിരുന്നു. അവിടെ എത്തിയ നേരത്തെ ഇയാൾ വധിച്ച ആളിൻ്റെ ബന്ധുക്കളും നാട്ടുകാരും എല്ലാം ചേർന്ന് കയ്യിൽ കിട്ടിയ ആയുധങ്ങളെല്ലാം എടുത്ത് ഇയാൾക്ക് നേരെ പ്രയോഗിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇയാൾ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ ആഴ്ച ഹമാസ് തീവ്രവാദികൾ ഒരു ഇരുപത്തിരണ്ടുകാരനെ ഇതുപോലെ തട്ടിക്കൊണ്ടുപോയിരുന്നു. അതിഭീകരമായ രീതിയിൽ അയാളെ മർദ്ദിച്ചതിന് ശേഷം അവർ കൊല്ലുകയും മൃതദേഹം ഇയാളുടെ വീടിൻ്റെ മുന്നിലിടുകയൊക്കെ തന്നെ ചെയ്തു. ഇതൊക്കെ നാട്ടുകാർക്കിടയിൽ ഇവർക്കെതിരായ ശക്തമായ പ്രതിഷേധത്തിന് കാരണമായി മാറുകയായിരുന്നു. വിവിധ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയെല്ലാം എത്തിക്കുന്ന അവശ്യ സാധനങ്ങളൊക്കെ തന്നെ അടിച്ചു മാറ്റുന്നതും ഈ ഹമാസിൻ്റെ സ്ഥിരം രീതിയായിരുന്നു. മാത്രമല്ല, ഇങ്ങനെ എത്തിക്കുന്ന സാധനങ്ങൾ തങ്ങൾ വിതരണം നടത്തുന്നതായി ഭാവിച്ച് ആളുകൾക്ക് നൽകുന്നതും ഇവരുടെ ഒരു രീതിയായിരുന്നു. ഇതിനെയൊക്കെ തന്നെ ഈ പ്രബല കുടുംബങ്ങൾ എതിർത്തിരുന്നു.
ഹമാസിനെ ഇത്തരം കാര്യങ്ങൾ പങ്കെടുപ്പിക്കരുത് എന്നവർ നിരന്തരമായി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത്തരം കുടുംബങ്ങളിൽ നിന്നുള്ളവരെ ഇവർ ആക്രമിക്കാൻ മുതിരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പലരെയും ആ ഹമാസ് വധിക്കാൻ ശ്രമിച്ചിരുന്നു, ചിലരെ അവർ ആക്രമിച്ചു, ചിലരെ മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. അപ്പോൾ ഏതായാലും ജനങ്ങൾ സഹികെട്ടിരിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഗാസയിലെ സാധാരണക്കാരായ മനുഷ്യർ അവർ കഷ്ടപ്പെട്ട് ജീവിക്കുകയായിരുന്ന ആ ഒരു സ്ഥലത്തേക്കാണ് ഈ ഹമാസ് തീവ്രവാദികൾ കടന്നെത്തി അവിടെ അവരുടെ താവളമാക്കി മാറ്റുകയും ഒടുവിൽ സാധാരണക്കാരായ എത്രയോ പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആറ് ലക്ഷത്തോളം പേരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം നടന്ന ആക്രമണങ്ങൾ കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ കണക്ക് കൃത്യമായും ശരിയല്ല എന്ന് മറ്റൊരു വിഭാഗം വാദിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇതൊക്കെ തന്നെ ഈ ഹമാസിൻ്റെ തീവ്രവാദ പ്രവർത്തനങ്ങളുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഇതിനോട് താല്പര്യമില്ലാത്ത വലിയൊരു ജനവിഭാഗം അവിടെ താമസിക്കുന്നുണ്ട്. അവർ ക്ഷമകെട്ടാണ് ഇപ്പോൾ തെരുവുകളിലേക്ക് ഇറങ്ങി ഇവർക്കെതിരെ പ്രതിഷേധ റാലിയും മറ്റും സംഘടിപ്പിക്കുന്നത്. അതിൻ്റെയൊക്കെ തന്നെ അലയലുകളായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ഹമാസിൻ്റെ നേതാവിനെ തന്നെ പിടിച്ചുകൊണ്ടുപോയി തെരുവിൽ പരസ്യമായി വെടിവെച്ച് കൊല്ലാനും ആളുകൾക്ക് ധൈര്യം നൽകിയത്. നേരത്തെ ആരെങ്കിലും തങ്ങൾക്ക് എതിരെ എന്തെങ്കിലും പറഞ്ഞാൽ ഹമാസ് നേതാക്കൾ ചെയ്യുമായിരുന്നത് അവരെ israel ചാരൻ എന്ന് മുദ്രകുത്തി പലപ്പോഴും പരസ്യമായി ആ വധിക്കുന്നത് ഉൾപ്പെടെയുള്ള ക്രൂരകൃത്യങ്ങൾ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഏതായാലും ഹമാസ് ഏതാണ്ട് അടികൊണ്ട് വീണ അവസ്ഥയിലാണ്. അവർക്ക് ശരിയായ രീതിയിൽ അവിടെ എണീറ്റ് നിൽക്കാൻ ഇപ്പോഴും കഴിയുന്നില്ല എന്ന് നമുക്കറിയാം. മാത്രമല്ല ഏത് നിമിഷം വേണമെങ്കിലും അമേരിക്കയും israel ഉം എല്ലാം വീണ്ടും ആക്രമണത്തിനെത്തും എന്നവർക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ അത് ശക്തമായ തോതിലുള്ള ആക്രമണം നടന്നിരുന്നു. ഹമാസിൻ്റെ പല പ്രമുഖരായ നേതാക്കളും ഈയിടെയും കൊല്ലപ്പെട്ടിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ജനങ്ങൾക്കിപ്പോൾ കൂടുതൽ ധൈര്യം കൈവന്നിരിക്കുന്നത് നമുക്ക് കരുതേണ്ടി വരും. അങ്ങനെ തന്നെയാണ് അവർ ഹമാസിൻ്റെ നേതാവിനെ പരസ്യമായി പിടിച്ചുകൊണ്ടുപോയി ബലം പ്രയോഗിച്ച് തന്നെ കൊണ്ടുപോയി തെരുവിൽ നിർത്തി ഇയാളെ വെടിവെച്ച് കൊല്ലാനുള്ള ആ ഒരു ധൈര്യം കാണിച്ചത് എന്ന് ഉറപ്പായി. ഏതായാലും ഹമാസ് നേതാക്കൾ നേരത്തെ israel ഇനെ മാത്രം പേടിച്ചാൽ മതിയായിരുന്നു. ഇപ്പോൾ അവർ സ്വന്തം നാട്ടുകാരെയും പേടിക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്.